എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് XL XXL സൈസസിലുള്ള കുർത്തീസിൻ്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. മൂന്ന് ഡിഫറെൻറ്റ് പാറ്റേൺസിൽ വരുന്നുണ്ട്. വൺ ബൈ വൺ ആയിട്ട് കാണാം. ഫസ്റ്റ് വൺ എ ലൈൻ പാറ്റേണിൽ വരുന്ന ഒരു കുർത്തിയാണ്. ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. അതുപോലെ യോക്ക് പോർഷനിൽ അജ്രക്കിൻ്റെ ഫാബ്രിക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടോപ്പ് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്. യോക്ക് പോർഷനിൽ അജ്രക്ക് അറ്റാച്ച് ചെയ്തിട്ട് മിറർ വർക്കും ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ആണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് വന്നിട്ട് 46 ആണ്. അതുപോലെ എ ലൈൻ ആണ് ഇതിന്റെ പാറ്റേൺ വരുന്നത്. നല്ലൊരു യെല്ലോ ആണ്, മാമ്പഴം മഞ്ഞയാണ് കളർ വരുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടാണ് വർക്ക് പോയിട്ടുള്ളത്. ഇതിന്റെ സൈസ് XL ആണ് വരുന്നത്. 760 രൂപയാണ് ഇതിന്റെ പ്രൈസ്. 760 റുപ്പീസ് ആണ് പ്രൈസ്. നെക്സ്റ്റ് വൺ കാണിക്കാം. XL ആണ് സൈസ് വരുന്നത്. കോട്ടൺ ആണ് ഫാബ്രിക്. ഇത് സ്ലിറ്റഡ് ടൈപ്പിലാണ് കേട്ടോ വരുന്നത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. യോക്ക് പോർഷനിൽ ജോർജറ്റിന്റെ ഫാബ്രിക് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അതിൽ ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ആണ് വർക്ക് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. ലെങ്ത് വന്നിട്ട് 48 ആണ് വരുന്നത്. സ്ലീവ്സ് 3/4 ആണ്. ഇതിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം. XL തന്നെയാണ് സൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെവി ആയിട്ട് വർക്ക് പോയിട്ടുണ്ട് യോക്ക് പോർഷനിൽ. XL ആണ് സൈസ്. ഇതിന്റെ പ്രൈസ് 780, 780 രൂപയാണ്. നെക്സ്റ്റ് വൺ XL തന്നെയാണ് സൈസ് വരുന്നത്. ഇത് പാനൽ കട്ടിലാണ് കേട്ടോ ഈ കുർത്തി വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് ഫാബ്രിക്. യോക്കിന്റെ നെക്കിന്റെ പോർഷനിൽ ചെറുതായിട്ട് ജോർജറ്റിന്റെ ഫാബ്രിക് അറ്റാച്ച് ചെയ്തിട്ട് ഷുഗർ ബീഡ്സും അതുപോലെ കട്ട് ബീഡ്സും മിറർ വർക്കുമാണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. ലെങ്ത് വന്നിട്ട് 48 ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് വരുന്നത്. പാനൽ കട്ടാണ് കേട്ടോ. ക്ലോസർ വ്യൂ കാണിക്കാം. നെക്ക് പോർഷനിൽ മാത്രമാണ് വർക്ക് വരുന്നുള്ളൂ. 725 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് വൺ നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു സ്ലിറ്റഡ് കുർത്തി സെറ്റാണ്. XXL ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്. ലെങ്ത് 48 വരുന്നുണ്ട്. അതുപോലെ മിഡിലിൽ അജ്രക്കിൻ്റെ ഫാബ്രിക് അറ്റാച്ച് ചെയ്തിട്ട് top to bottom full mirror വർക്കാണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. ഇതിൻ്റെ പാൻസ് കാണിക്കാം. ഇതിൻ്റെ സൈസ് XXL ആണ് വരുന്നത്. അതുപോലെ വീഡിയോയിൽ ഇതിൻ്റെ കറക്റ്റ് എക്സാക്ട് കളർ അല്ല വരുന്നത്. ഇതിനേക്കാളും കുറച്ചും കൂടി ലൈറ്റർ ആണ് കളർ. ഇത് സ്ലബ് സിൽക്കാണ് മെറ്റീരിയൽ. ചെറുതായിട്ടൊരു ഡബിൾ ഷെയ്ഡ് പോലെ വരുന്നൊരു ഫാബ്രിക് ആണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഈ ഒരു mirror work top to bottom വരെ ഫുള്ളായിട്ട് വരുന്നുണ്ട്. ഇപ്പം ഏകദേശം കളറ് കറക്റ്റാണ് ഏറെക്കുറെ. ഇതാണ് കളറ്. ഇതിൻ്റെ പാൻസ് കാണിക്കാം. ഇതാണ് പാൻസ് വരുന്നത്. പെൻസിൽ പാൻസ് പോലെ തന്നെയാണ് വരുന്നത്.
നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു യെല്ലോ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. സെയിം സ്ലബ് സിൽക്ക് തന്നെയാണ് മെറ്റീരിയൽ, വർക്കും സെയിം തന്നെയാണ്. ഇതിൻ്റെ സൈസ് പക്ഷേ എക്സൽ ആണ്, എക്സൽ ആണ് സൈസ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്. ടോപ്പിൻ്റെ ലെങ്ത്ത് 48 ആണ് വരുന്നത്. മിഡിലിൽ യെല്ലോ ഷെയ്ഡ് തന്നെയാണ് നമുക്ക് അജ്രക്കിൻ്റെ ഫാബ്രിക് വന്നിട്ടുള്ളത്. മിറർ വർക്ക് തന്നെയാണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. ക്ലോസ് റിവ്യൂ കാണിക്കാം. ഇതിൻ്റെ പാൻസ് സെയിം കളറിൽ തന്നെയാണ് വരുന്നത്, സ്ലബ് സിൽക്ക് തന്നെയാണ്, പെൻസിൽ പാൻസ് ആയിട്ട് തന്നെ വരുന്നത്. ഇതിൻ്റെ സൈസ് എക്സൽ ആണ് വരുന്നത്. പ്രൈസ് 799 ആണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഒരു ജോർജറ്റിൻ്റെ ഫാബ്രിക്കിൽ 3XL ആണ് സൈസ് വരുന്നത്. ഫ്ലോറൽ ഡിസൈൻ ആണ്. 48 ലെങ്ത് വരുന്നുണ്ട്. ഇതിൽ ലേസാണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. ബട്ടൺസ് വരുന്നുണ്ട് മിഡിലിൽ. അതുപോലെ സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. സ്ലീവ് എൻസിൽ ചെറിയൊരു ലേസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ടോപ്പിൻ്റെ എൻഡ് പോർഷനിലും ഇതേ ലേസ് തന്നെയാണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. സ്കിൻ ടോൺ പോലത്തെ ഒരു ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്ലീവ്ലെസ് മീൻസ് സ്ലീവ്സിന് ലൈനിങ് ഇല്ലെങ്കിലും ട്രാൻസ്പെറൻ്റ് ആയിട്ട് അല്ലാണ്ട് നേലടിച്ച് കാണില്ല. ഇനി ഇതിൻ്റെ പാൻസും ദുപ്പട്ടയും കാണിക്കാം. പാൻസ് പെൻസിൽ പാൻസ് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ എൻഡ് പോർഷനിൽ ഇത് സെയിം ലേസ് തന്നെ അറ്റാച്ച് ചെയ്ത് പോയിട്ടുണ്ട്. ടോപ്പിൻ്റെ എൻഡിലും സ്ലീവ് എൻസിലും വരുന്ന ലേസ്. പാൻസിന് ലൈനിങ് വരുന്നുണ്ട്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു സൈഡിൽ ചെറുതായിട്ട് ലേസ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. 1250 ആണ് ഇതിൻ്റെ പ്രൈസ്. 1250 രൂപയാണ്. നെക്സ്റ്റ് വൺ റയോൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഓൾമോസ്റ്റ് 50 ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ചെറുതായിട്ട് പാനൽ കട്ട്സ്, വലിയ വലിയ പാനൽസ് ആയിട്ടുള്ള കട്ടിംഗ് ആണ് പോയിട്ടുള്ളത്. സ്ലീവ് എൻസിലും ടോപ്പിൻ്റെ എൻസിലും ലേസ് വൈറ്റ് കളറിൽ ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. സ്ലീവ് ഫുൾ സ്ലീവ് ആണ് വരുന്നത്. XXL ആണ് സൈസ്. ജസ്റ്റ് ക്ലോസർ വ്യൂ കാണിക്കാം. ഇവിടെ ചെറുതായിട്ട് ഒരു ബോൾസ് പോലെ പോയിട്ടുണ്ട്. സ്ലീവ് എൻസിൽ ഈ വൈറ്റ് ലേസാണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ എൻസിലും ഈ ഒരു ലേസാണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. നേവി ബ്ലൂ മെറൂണും ആണ് ഷെയ്ഡ് വരുന്നത്. ചെസ്റ്റ് അപ് ടു 44 ആണ് കിട്ടുക. ഇതിൻ്റെ ദുപ്പട്ട വൈറ്റ് ലേസ് തന്നെയാണ്. ക്ലോസർ വ്യൂ കാണിക്കാം. നെക്സ്റ്റ് വൺ നല്ലൊരു റെഡ് ഷെയ്ഡാണ്.
ഡിസൈനൊക്കെ സെയിം തന്നെയാണ്. ലെങ്ത് 50 തന്നെയാണ് വരുന്നത്. സ്ലീവ്സ് ഫുൾ സ്ലീവ് തന്നെയാണ്. സ്ലീവ്സിന് വിത്തൗട്ട് ലൈനിങ് ആണ്. ടോപ്പ് അറ്റാച്ച്ഡ് ആണ് ലൈനിങ് വരുന്നത്. ഇതും പാനൽ കട്ടിൽ തന്നെയാണ് വരുന്നത്. XXL തന്നെയാണ് സൈസ്. 44 ആണ് chest size up to. Closer view കാണിക്കാം. നല്ലൊരു കളറാണ്. ഇത് ഓൾമോസ്റ്റ് ഈ വീഡിയോയിൽ കാണിക്കുന്ന ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ഷാള് നേരത്തെ കാണിച്ചതുപോലെ തന്നെ സെയിം ഡിസൈനിൽ തന്നെയാണ് വരുന്നത്. ഇതിന്റെയും പ്രൈസ് 1250 ആണ്. 1250 രൂപയാണ്. നല്ലൊരു ഫാബ്രിക്കാണ്, നല്ലൊരു ഡിസൈനും ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. WhatsApp number 9072972711. Thank you for watching.